വയനാട്ടിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട അവന്തിക മോള് എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മോള് തിരിച്ചു വരട്ടെ എന്നുള്ളത് സർവശക്തനായ തമ്പുരാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മോളോട് ഈ ഒരു അവസരത്തിൽ ഒന്നേ പറയാനുള്ളൂ, മോളെ തനിച്ചല്ല, ഈ ഒരു കേരളത്തിലെ എല്ലാവരും മോളുടെ കൂടെയുണ്ട്. കാരണം ഇവിടെ നല്ലവരായ ഒരുപാട് മനുഷ്യസ്നേഹികളുള്ള നാടാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന ഈ ഒരു കേരളം. ഈ ഒരു വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ DYFIയുടെ പന്നിയിറച്ചി ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണല്ലോ. ഒരു കൂട്ടർ പറയുന്നത്, അതായത് ചില ആളുകൾ പറയുന്നത് അത് ഹറാമാണ്, അതുകൊണ്ട് വയനാട്ടിലുള്ള അധിക പേര് മുസ്ലിങ്ങളാണ്, അപ്പോൾ അത് അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതൊക്കെയാണ്. എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഒരൊറ്റ കാര്യം ഞാനിവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊരു അഭിപ്രായം പറയണം കേട്ടോ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യണം. ഇപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുന്ന എല്ലാവരുടെയും പണം അത് ഹലാലാണോ? കാരണം ആ പണം വയനാട്ടിലുള്ള ആളുകൾക്കാണല്ലോ. അപ്പോൾ ആ ഒരു പണം മൊത്തം ഹലാലാണ് എന്നുള്ളത് ഉറപ്പാണ്. ഇനി അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസമല്ല, വേറെ വഴിയാണെങ്കിലും വയനാട്ടിലേക്ക് സഹായം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന പണവും 100% ഹലാലാണ് എന്നുള്ളത് നമ്മൾ എങ്ങനെ ഉറപ്പിച്ച് പറയും? അല്ലെങ്കിൽ ഈ ഒരു കൂട്ടർക്ക് എങ്ങനെ അത് ഉറപ്പിച്ച് പറയാൻ കഴിയും? എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.